രാജ്യത്തിന്റെ മഹത്തരമായ ചരിത്രം, മതേതര പാരമ്പര്യം, ഭരണഘടനാ മൂല്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകണമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിരോധം, കൃഷി, വ്യവസായ, വൈജ്ഞാനിക ശാസ്ത്ര മേഖലകളിൽ രാജ്യം മുൻപന്തിയിലാണ്. സംസ്ഥാനങ്ങളിൽ കേരളം ഇക്കാലയളവിൽ കൈവരിച്ച നേട്ടങ്ങളും സ്തുത്യർഹമാണ്. രാജ്യത്തെ സാമ്പത്തിക, തൊഴിൽ പ്രശ്നങ്ങൾ മറികടക്കാനാകണം. സ്വാതന്ത്ര്യ സമരത്തിലൂടെ മുൻ തലമുറകൾ നടത്തിയ ത്യാഗോജ്ജല പ്രവർത്തനങ്ങളാണ് രാജ്യത്തെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. വർഗീയതയ്ക്കെതിരെ ഓരോ മലയാളിയും ഒന്നിച്ചു നിലകൊള്ളണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
500-ൽ പരം നാട്ടുരാജ്യങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ ശൈലികൾ, വിവിധ വസ്ത്രധാരണ രീതികൾ എല്ലാമുള്ളൊരു രാജ്യം ബ്രിട്ടീഷുകാരുടെ കോളനി ഭരണത്തിന്റെ നുകത്തിന് കീഴിൽ ദീർഘകാലം അനുഭവിച്ച അടിമത്തം നമുക്ക് ഒരു ഭീകരമായ ഓർമ്മയാണ്. നമുക്ക് ലോകത്തിൽ ഏറ്റവും വലിയ സ്ഥാനമുണ്ടായിരുന്ന, പല മേഖലയിലും നമ്മുടെ നാടിനുണ്ടായിരുന്ന, ഇന്ത്യക്കുണ്ടായിരുന്ന സ്ഥാനം, അതിന്റെ സാമ്പത്തികമായിട്ടുള്ള നട്ടെല്ല് ഒക്കെ തകർക്കുന്ന ആ അടിച്ചമർത്തപ്പെട്ട കോളനി കാലത്തിൽ അതിനെതിരെ ശക്തമായ സമരം നടത്തിയ നമ്മുടെ പൂർവികരാണ്, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ ത്യാഗമാണ് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്തിന് മുമ്പിൽ തലയുയർത്തി ഉയർത്തി നിൽക്കാവുന്ന, കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് ഏറ്റവും അഭിമാനകരമായ ജനാധിപത്യ സംവിധാനം പടുത്തുയർത്താൻ കഴിഞ്ഞ, ലോകോത്തരമായ, ലോകമാകെ അംഗീകരിക്കപ്പെടുന്ന ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, അനുബന്ധമായ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെ കാര്യത്തിൽ എല്ലാം നമുക്ക് മുൻപന്തിയിൽ വരാൻ കഴിഞ്ഞു. ഇനിയും കൂടുതൽ മുന്നിൽ വരാനുണ്ട് എന്നുള്ളത് സത്യമാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെയും വളർച്ച തുല്യമല്ല. കേരളത്തിലും മറ്റ് സംസ്ഥാനത്തും ഉള്ള നേട്ടങ്ങൾ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഇന്ത്യക്ക് മുമ്പിൽ നമ്പർ 1 സ്ഥാനം പല മേഖലകളിലും നിരന്തരമായി കിട്ടുന്നു. ഇന്ത്യയുടെ പ്ലാനിംഗ് കമ്മീഷനായാലും ഇപ്പോൾ നീതി ആയോഗായാലും റാങ്കിങ്ങിൽ പല മേഖലകളിലും നമ്മുടെ ആരോഗ്യരംഗമായാലും വിദ്യാഭ്യാസ രംഗമായാലും ക്രമസമാധാനമായാലും പുരോഗതിയായാലും ശാസ്ത്ര സാങ്കേതിക നേട്ടമായാലും ഒക്കെ നമുക്ക് മുൻപന്തിയിൽ നിൽക്കാൻ കഴിയുന്ന നേട്ടങ്ങളുണ്ട്.
ചടങ്ങിൽ കൊട്ടാരക്കര municipal chairman Unnikrishna Menon, DYSP Baiju Kumar, Kottarakkara SHO Jayakrishnan, Kottarakkara tahsildar G Mohanakumaran Nair, deputy tahsildar Satheesh K Daniel, police, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.